സമൂഹത്തിന് ക്ഷേത്രം കൊടുക്കുന്നത് ബാഹ്യദർശനമല്ല, ആന്തരിക ദർശനമാണ്. നമ്മുടെ ഭാരതത്തിലെ ദൈവവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ നട്ടെല്ലെന്ന് പറയുന്നത് ദർശനങ്ങളാണ്. ഏത് ദർശനമാണ്? നമ്മൾ ഇന്ന് ഭക്തി ഇങ്ങനെ വളരുന്നു, അമ്പലം വളരുന്നു, ചുറ്റമ്പലം ഗംഭീരമാണ്, ശ്രീകോവിൽ ഗംഭീരമാണ്, എല്ലാം ഗംഭീരമാണ്. പക്ഷേ അത് വളരുന്നതിനാനുപാതികമായി സമൂഹത്തിൽ വളരേണ്ടത് വളരുന്നുണ്ടോ എന്നൊരു പരിശോധന നടക്കണം. എന്താ വളരേണ്ടത്? വളരേണ്ടത് അമേയമായ കുറേ കാര്യങ്ങളാണ്. അതിന്റെ പരമകാഷ്ഠയാണ് ദൈവം. അമേയം എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വ്യാകരണം പഠിച്ചവർക്കറിയാം, മേയനാമം അമേയനാമം രണ്ടു തരം നാമങ്ങളുണ്ട്. മേയനാമം എന്ന് പറഞ്ഞാൽ തൊട്ട് കാണിക്കാൻ പറ്റിയ, തൊട്ടറിയാൻ പറ്റിയ, കണ്ടറിയാൻ പറ്റിയ, അളക്കാൻ പറ്റിയ നാമങ്ങളെയാണ് മേയനാമം എന്ന് പറയാ. എന്ന് പറഞ്ഞാൽ ഒരു വാച്ച്, ഇത് കാണാം, തൊടാം, എണ്ണാം. ഒരു ഫോണ്, ഇതൊക്കെ മേയനാമമാണ്. ഒരു മനുഷ്യൻ മേയനാമം. എന്ന അമേയനാമം എന്ന് പറഞ്ഞാൽ ഒരു കിലോ സ്നേഹം, സ്നേഹം ഒരു കിലോ ഇങ്ങ് തൂക്കി തന്നേന്ന് പറയാൻ പറ്റുമോ? അര മീറ്റർ കാരുണ്യം കിട്ടുമോ? പത്ത് സെന്റ് ദയ കിട്ടുമോ? രണ്ട് കിൻഡല് സൗന്ദര്യബോധം കിട്ടുമോ? ഇല്ല. അപ്പൊ അളക്കാൻ പറ്റാത്ത കുറെ അത്ഭുതങ്ങളാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതാണ് ലോകത്തിൽ ഏറ്റവും വലുത്. നിങ്ങൾ കാണുന്ന ആനയേക്കാൾ, നിങ്ങൾ കാണുന്ന അമ്പലത്തേക്കാൾ വലുതെന്താണ്? വലുതെന്താണ്? നിങ്ങൾ ഇവിടുന്ന് ഇപ്പോ തലശ്ശേരി പോയിട്ടില്ലേ? തലശ്ശേരി പോവാനായിട്ട് കരിയാടുന്ന് ബസ് കയറിയാൽ, ഭഗവാൻ മുക്കുന്ന് കയറിയാൽ, പുളിയനമ്പറം കഴിഞ്ഞിട്ട് ബാലംപീടിയും പുളിയനമ്പറവും കഴിഞ്ഞിട്ട് പരിങ്ങത്തൂരെത്തിയ പിന്നെ മേക്കുന്നെത്തി, അവിടുന്ന് കാഞ്ഞിര കാഞ്ഞത്തിന് കീഴിൽ കഴിഞ്ഞ് മേലപ്പുറം കഴിഞ്ഞിട്ട് ചൊക്കിളിയെത്തി, അതിൻ്റെ അപ്പുറം പിന്നെ എന്താ എറ്റപ്പിലാക്കൂല് പള്ളൂര് കഴിഞ്ഞ് പാറാല് കഴിഞ്ഞ് മാടപ്പീടിയും കഴിഞ്ഞിട്ട് മഞ്ഞോടി വഴി മേൽപ്പാലം മേൽപ്പാലം കടന്നിട്ട് പഴയ സ്റ്റാൻഡിൽ പോയിട്ട് ആസ്പത്രിയിൽ പോയിട്ട് അതിൻ്റെ അപ്പുറത്തുള്ള കടലിലെത്തി. കടല് കാണാം. നിങ്ങളുടെ തലയിൽ ഇപ്പൊ തലശ്ശേരി കടല് വരെ കൊണ്ടാ. അപ്പൊ ഈ തലയെ ഏറ്റവും വലുതെന്ന് മനസ്സിലായ? നിങ്ങളെല്ലാരും തലയിൽ ഉള്ളി കുഞ്ഞി തലേന്റെ ഉള്ളിൽ തലശ്ശേരി കടല് വരെ കൊണ്ടില്ലേ? തലശ്ശേരി പോയ ആൾ നിങ്ങൾ തിരിച്ചിടെ എത്തിയില്ലേ? ഇത്ര വേഗത്തിൽ വിമാനത്തിൽ പോയിട്ട് വരാനല്ലോ. ഇതാണ് മനുഷ്യന്റെ മഹത്വം, അവന്റെ മനസ്സ്. ശരീരമല്ല മഹത്വം. ഈ കാണുന്നതൊന്നും അല്ല സത്യം. ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളതിന് നാശമില്ല, നാശമുള്ളതുള്ളതല്ല എന്നൊരു ചൊല്ലുണ്ട്. ഈ കാണുന്നൊന്നുമല്ല, നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തിയ ഭാവനകളും അതിന്റെ സൗന്ദര്യബോധവും അതിന്റെ സംസ്കാരവും അതിന്റെ ധർമ്മസംഹിതയുമാണ് ഈ ലോകത്തിന്റെ ആത്യന്തിക.